They say that the killing of innocents is wrong and invalid, and for proof they say that the Prophet forbade the killing of children and women, and that is true. It is valid and has been laid down by the Prophet in an authentic tradition. But this forbidding of killing children and innocents is not set in stone. We treat others like they treat us. Those who kill our women and our innocent, we kill their women and innocent until they stop doing so. എന്ന് ഉം, എന്ന് ബില്ലാതെ പറയുക.
നിൽക്ക് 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 എവിടെ? നാടോടിക്കാറ്റിൽ ചോദിച്ച മാതിരി ചോദിക്കണ്ടല്ലോ. ഇത് എവിടെ എവിടെയാണ് വി കില്ലിംഗ് ഒക്കെ എവിടെയാണുള്ളത്? നൂറ്റി പതിനെട്ടാമത്തെ അത് പേജ് നമ്പർ തെറ്റിച്ച്, അത് കുഴപ്പമില്ല. പക്ഷെ ഇപ്പം വായിച്ചിട്ട് നൂറ്റി പതിനെട്ടാമത്തെ പേജൊന്നും കാണുന്നില്ലല്ലോ. ഓക്കെ, ഓ നൂറ്റി പത്തൊമ്പതിലെത്തിയോ? അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ സാധനം ഉണ്ടല്ലോ. അതിൻ്റെ ഇടയിൽ കുറേ സാധനം മുക്കിയാ. ഏ എന്താ സംഭവിച്ചത്? ദുടായിപ്പാണല്ലോ. ഏ അശ്മി, ഇത് കട്ടതാണോ വിട്ടതാണോ അതിൻ്റെ ഇടയിലുള്ളത്? We kill their woman innocent until they stop doing so എന്ന് പറയുന്നത് നൂറ്റി പത്തൊമ്പതാമത്തെ പേജാണ്. അതിൻ്റെ ഇടയിൽ ഒരുപാട് സാധനമുണ്ട് ഹാഷ്മി.